എന്താണ് പേര്?
മുണ്ടി.
എത്ര വയസ്സായി?
30, 35 വയസ്സൊക്കെ.
35? 35? പ്രിയപ്പെട്ടവരെ, നിങ്ങളാരും കാണാത്ത ഒരു കാണാ കാഴ്ചയിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോവുകയാണ്. നദിയിൽ നിന്ന് പൊന്നെടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം. എന്താ ചേച്ചി ചെയ്യണത്? എന്താ ചെയ്യണത്?
ഇതോ?
ആ,
ഇത് അരിച്ച് ഇതിന്റെ മണ്ണൊക്കെ കളയണം. അതിന്റെ അടിയിലുണ്ടാവുള്ളൂ ഓരോ തരി.
ആണോ? സ്വർണ്ണോ പൊന്നില്ലേ?
ഇത്ര ഉണ്ടാവുള്ളൂ. അടിയിൽ തരി ഉണ്ടാവും, ചെറിയ ഇത്ര ഉണ്ടാവുള്ളൂ. വെറുതെ ഓരോ മരുന്ന്
പണ്ടത്തെ പോലെ ഈ കാക്കപ്പൊന്നും കിട്ടുമോ ഇതിന്ന്?
കാക്കപ്പോയൊന്നും പറ്റൂല.
പറ്റൂലല്ലേ?
നല്ല നമ്മളെ ഒരു സ്വർണ്ണല്ലേ മാലയും കമ്മലൊക്കെ അഞ്ചാതി നല്ല നിറമുണ്ടാവും മണ്ണിൽ.
ആ ആ കിട്ടുമല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ തരിച്ച് തരിച്ച് കളയുമ്പോ എങ്ങനെ ഇത് അറിയാ?
ആ, അതിൻ്റെ അടിയിലുണ്ടാവും.
ആണോ? നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവോ? കുറെ കാലമായി ഈ പണിയെടുക്കൽ തുടങ്ങിയിട്ട്?
പിന്നെ ഞങ്ങൾ ജനിച്ചപ്പോൾ തന്നെ ഈ പണി ഇതുപോലെ ഞങ്ങൾ ജീവിച്ചു പോണത്.
ആണല്ലേ? ഇത് കൊണ്ടല്ലേ? അത് മരം കൊണ്ട് ഉണ്ടാക്കണല്ലേ? ആണോ? ഇപ്പൊ ഇതൊന്നും കാണാനില്ലല്ലേ ഈ കാഴ്ചകളൊന്നും? ഇപ്പൊ ഞങ്ങളെ നാട്ടിലൊന്നും ഇല്ല. ഇപ്പൊ എന്റെ ചെറുപ്പകാലത്തൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
വഴി കാട്ടുന്നൊന്നും വെട്ടാനോ സമ്മതിക്കില്ല.
ഇല്ലല്ലേ?
നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം.
ആണല്ലേ?
പൈസ പോയി വാങ്ങിക്കൊണ്ട് വരണം.
ഇതിങ്ങനെ നിങ്ങൾ കൈ കൊണ്ടാക്കുമ്പോ ഈ സ്വർണം തീന്ന് പോവോ?
പോകുന്നില്ല. എന്താ അടിക്ക് അങ്ങനെ താന്ന് പോകും.
അടിയിലുണ്ടാവും അല്ലേ? താന്ന് താന്ന് പോകും അല്ലേ?
ഇങ്ങനെ
ആ.
ചെറിയ പൊടിയുണ്ടെങ്കിൽ അടിക്കിങ്ങനെ താന്ന് പോകും.
നിങ്ങളെ പേരെന്തേന്ന് ചേച്ചിയെ?
മുണ്ടി.
മുണ്ടില്ലേ? എവിടെ വീട്?
കോലമ്പാടം.
കോലാമ്പാടം. മക്കളൊക്കെ ഉണ്ടോ?
4 പെണ്ണുമക്കളാണ്.
ആണല്ലോ. കെട്ടിച്ചു വിട്ടോ?
ഇപ്പോൾ കെട്ടിച്ച് വേറെ കുട്ടികളായി, വലിയ വലിയ കുട്ടികളായി, കെട്ടിച്ച് കൊടുക്കാനായി.
ആണല്ലേ? ഓലൊക്കെ വേറെ പണിയെടുത്ത് പോവാണല്ലേ?
ഓരൊക്കെ ഈ പണിക്ക് തന്നെ നടക്കുന്നത്.
ആണോ?
ഇപ്പൊ വെയിലിന്റെ ചൂടൊന്നും ആരും ഇറങ്ങുന്നില്ല.
ഭയങ്കര ചൂടാല്ലേ അപ്പൊ?
കുട്ടികളാരും ഇറങ്ങുന്നില്ല.
ഈ വെള്ളം എങ്ങനെ ചൂടുണ്ടോ?
വെള്ളം ചൂടുണ്ടേ, ഇതെല്ലാം മുങ്ങി നോക്ക്.
ഇല്ല, നമ്മള് തോർത്തൊന്നും കൊണ്ടുവന്നിട്ടില്ല മുങ്ങാന്.
നല്ല ചൂടാ വെള്ളം,
ചെറുക്കം കൊണ്ടുവന്നിങ്ങനെ.
ഒരു ചൂടാണ്.
ഓ ഇന്നലെ നോക്കി വെച്ച് പോയതാണ് ഇവിടെ വെള്ളത്തിലിറങ്ങാനേ. ഇന്നലെ ഞങ്ങൾ അക്കരെ കൂടെ വന്നിരുന്നേ. അപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റാത്തോണ്ട് ഇപ്പൊ ഞങ്ങൾ ഉപ്പടെ കൂടെ വരികയാണ്.
ഞങ്ങൾ പണ്ടത്തെ കാലത്തൊക്കെ അവിടെ തന്നെ പൊന്നി ആയി കുട്ടിയില്ലാതെ ഇവിടെ പേരെ കുട്ടികളാ
ആ ആ അപ്പൊ പേരക്കുട്ടിയാണ് ഞാൻ. എൻ്റെ ഉപ്പയൊക്കെ എടുത്ത് ഈ സ്വർണം പണ്ട് എടുത്തിരുന്നു.
ഞങ്ങളെ കൊണ്ടേ കൊടുത്തത് ആദ്യം.
ആ എനിക്കറിയാം, എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ വാപ്പാക്ക് ഉപ്പട ചെറിയൊരു ജ്വല്ലറി ഉണ്ടായിരുന്നു, വെള്ളിക്കടയൊക്കെ ആയിട്ട്.
അന്നൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പല്ലേ കാടല്ല ഉണ്ടായിരുന്നു. ഞങ്ങളെ പോയി അവിടെ പോകും. ഇപ്പൊ ഇല്ല, കണ്ടില്ലേ?
ഇപ്പില്ല. ഇതിലെവിടെ പൊന്നെവിടെ?
ഇതാണ് ഓരോ തൈര് കണ്ടില്ലേ? ചെറിയ ചില മരമൊക്കെ ഉണ്ടാവും, ചിലത് ഉണ്ടാവില്ല.
ഇനി ഇത് രസം വെച്ചിട്ട് ഇതാക്കണ്ടേ?
ആ
രസം വെച്ചിട്ട് ഉരുക്കണല്ലേ?
ചെറിയ തരി കുട്ടിയ ചുമന്ന് കാണുന്നില്ലേ?
ഉടക്കിട്ട് ഉടക്കി ഏതാ? അതാണ് സ്വർണം പൊന്ന്. ഇതാണ് കേട്ടോ ഇവർ അരിച്ചിരിക്കണ പൊന്ന്. ഇതിനി ഇവര് ഈ ചിരട്ടേക്കാക്കും. ചിരട്ടേക്കാക്കിയിട്ട് മെർക്കുറി വെച്ചിട്ട് ഇവർ കത്തിച്ചിട്ട് ചൂടാക്കിയിട്ട് അത് ഒന്നാക്കി എടുക്കും. ഇവര് രസം ആക്കണല്ലേ?
എന്നിട്ട് പിന്നെ ചൂടാക്കും. അപ്പോൾ തന്നെ നമ്മൾ സ്വർണ്ണത്തിന്റെ കളർ.
ആ അപ്പോഴാണത് സ്വർണത്തിന്റെ കളർ. ഇത് ഇനി കേസ് ഇത് ഞാൻ ചെയ്യുക വെച്ചാല് തുണിയിലാക്കിയിട്ട് ഇവർ കത്തിക്കും. ശീലക്കണ്ടത്തിലാക്കിയിട്ട് മെർക്കുറി വെച്ചിട്ട് ഇവർ കത്തിക്കുമ്പം ഇത് അപ്പോഴാണ് ഇത് ഒറിജിനൽ. അതാണ് കേട്ടോ. ഒരു മിനിറ്റ്.
ഈ മഞ്ഞ കാണുന്നത് കേട്ടോ സ്വർണം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കൂ. ഞാൻ ക്യാമറ മാക്സിമം സൂം ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയുള്ള കുറേ തരികൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇനി ഇവർ മിക്സ് ചെയ്യും കേട്ടോ.
ഹായ് ചേട്ടാ, എന്താ വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ.
ആണല്ലേ? എന്താ ഇവിടെ പരിപാടി?
എന്താ ഇവിടെ ഇങ്ങനെ പോയി സാധാ കൂലിപ്പണിയൊക്കെ എടുത്തിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു.
ആണല്ലേ? എവിടെ വീട് നിങ്ങളത്?
എൻ്റെ ഇവിടെ കോലമ്പുറത്ത്.
ആ പേരെന്താ?
പേരയ്യപ്പൻ.
അയ്യപ്പൻ. ഇവിടെ എന്ത് ചെയ്യുന്ന? സ്വർണം ധരിക്കുക
ആ സ്വർണ്ണരിക്കാൻ വരുമ്പോൾ ഇങ്ങനെ വരും, വീട്ടിൽ ഇങ്ങനെ വരും.
വീട്ടുകാരെ പോ.
ഓരൊപ്പം ഇങ്ങനെ കൂടി.
നിങ്ങൾ ചെയ്യലില്ലേ?
ഇല്ല, ഞാൻ ചെയ്യലില്ല, എനിക്കറിയില്ല, എനിക്കത് അറിയാത്തതുകൊണ്ട്.
നിങ്ങൾ ചെയ്യലില്ലേ? അതൊക്കെ അറിയില്ലല്ലേ? ആ
എന്നാലും ഓരൊപ്പം കൂടെ കൂടും, കഞ്ഞിയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഓരൊപ്പം കൂടെ കൂടും.
അതെ അതെ. അത് എങ്ങനെയുണ്ട്, കിട്ടുന്നുണ്ടോ?
ആ എപ്പോഴേലൊക്കെ ഇങ്ങനെ ഒരു 15-20 വയസ്സൊക്കെ കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ചില്ലറ വെക്കും.
ചെറുത് ആ
ഒരാഴ്ച കഴിയുമ്പോൾ വല്ല
ഡെയിലി വരുന്നുണ്ട്.
ആ ഡെയിലി വരും. പിന്നെ ഒന്നാമത് ഈ ചൂട് കാലമല്ലേ, അപ്പോൾ അത് വീട്ടൊക്കെ ഭയങ്കര ചൂടാണ്.
അതെ അതെ അതെ.
വെള്ളത്തിന് ഭയങ്കര പകർച്ചയായി.
ആണ്.
തിരുമ്പാനും കുളിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഈ കാട്ടുകൂടെ വരില്ല നിങ്ങൾ?
ആ ഈ കാട്ടിൽ നിന്ന് സൈഡിൽ കൂടെ പുഴയിലായത് തന്നെ.
ഈ മൃഗങ്ങളുണ്ട് ഈ കാട്ടില്?
ആ മൃഗങ്ങൾ പന്നി ഇതൊക്കെ ഉണ്ട്, ആനയൊന്നുമില്ല.
ഉണ്ടല്ലേ? ആനയൊന്നും ഇല്ലല്ലോ?
പന്നിയൊക്കെ ഉണ്ടാവും, രാത്രിയായ പന്നിയൊക്കെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
അതിന് മുന്നേ ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ കാലത്ത് പോകും.
നിങ്ങൾ ചെറുപ്പം മുതലേ ഇതിൽ തന്നെ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ?
ആ ഇവിടെ ചെറുപ്പം മുതൽക്ക് ഇങ്ങനെ വേറെ വല്ല പണിയൊക്കെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിന് പോകും.
പോകും, അല്ലെങ്കിൽ ഇതിന് വരും.
ഇല്ലെങ്കിൽ ഇതിന് വരും. ഇപ്പം മറ്റുള്ള പണികളൊന്നും ഇല്ലല്ലോ.
ഇതിനി മഴക്കാലമായി കിട്ടൂലല്ലോ?
മഴക്കാലം വെള്ളപ്പൊക്കം വന്ന്
കിട്ടൂല, വേനലാണല്ലേ?
ഒന്നും നടക്കും. വേനലാണ്, വെള്ളം വലിയണം.
വെള്ളം ഇങ്ങനെ വലിയണല്ലേ? ഇപ്പോൾ ഇവിടെ ഈ ഡാമിൽ, ചെക്ക് ഡാമിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെന്ത് തോന്നുന്നു, കുറച്ച് വെള്ളം ആണല്ലേ?
ആ അത്രയും വെള്ളം കൂടുതൽ ഉണ്ടാവില്ല.
അല്ലെങ്കിൽ ഇത്ര വെള്ളം ഉണ്ടാവില്ലല്ലോ.
അപ്പം നമുക്ക് സാധാരണ ഇറങ്ങി കിടന്ന് പോകാല്ലേ.
ഭക്ഷണമൊക്കെ ഇവിടെ വെച്ചുണ്ടാക്കലാണോ?
ആ ഭക്ഷണം അരി കൊടുത്തിട്ട് വെച്ച് സാധാരണ കഞ്ഞി വെക്കും, അതിലൊരു തക്കാളിയോ അതുപോലെ ഉണക്കമീനൊക്കെ ഇട്ടിട്ട് എന്തേലും അത്രേ ഉള്ളൂ.
എന്തൊക്കെ വെച്ചുണ്ടാക്കല്? കഞ്ഞി കഴിക്കുമല്ലേ? ആയിക്കോട്ടെ.
അത് അടിപൊളി ഇങ്ങനെ പോകുന്ന ജീവിതം.
അടിപൊളിയായിട്ട് പോണ ജീവിതം അല്ലേ?
അല്ല, അതെ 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 അതെ
പിന്നെ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലും ഉപജീവിതമൊക്കെ മുന്നോട്ട് പോകണ്ടേ.
അതെ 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 അതെ. പ്രിയപ്പെട്ടവരെ, 2-3 കുടുംബത്തിലെ ആളുകളാട്ടോ ഈ പൊന്ന് ധരിക്കുന്നത്. നിങ്ങൾ ഇത്ര ഒരു ഇങ്ങനെയുള്ളൊരു കാഴ്ച കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. നാടൻ പ്രദേശങ്ങളിലും കാടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ ഏരിയകളിലും മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. പണ്ടത്തെ കാലങ്ങളിൽ മാത്രം ജീവിച്ചിരുന്ന ഒരു വരുമാന മാർഗത്തിലൂടെയാണ് ഇന്ന് ഈ പാവപ്പെട്ട ആൾക്കാർ ജീവിച്ചു പോകുന്നത്. അവർ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് ഈ വൈകുന്നേരം വരെ വെയിൽ കൊണ്ടിട്ട് ഈ വെള്ളത്തിൽ ഇങ്ങനെ പൊന്ന് ധരിക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ വാങ്ങുന്ന കടകളിൽ നിന്ന് വാങ്ങുന്ന പൊന്ന് ഉണ്ടാവുന്ന ഒരു പ്രക്രിയയാണ് ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, വെള്ളത്തിൽ ആൾക്കാർ രാപ്പകലോളം മുങ്ങിയിട്ട് കിട്ടുന്ന തരിച്ച് ആ മണ്ണിൽ നിന്ന് വ്യത്യസ്തമായ സ്വർണങ്ങൾ മാറ്റിയെടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. ഈ ചേച്ചി ഞങ്ങൾ വന്നപ്പം മുതൽ ഈ വെള്ളത്തിൽ കല്ലുകൾ മാറ്റി കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ചേച്ചി കിടക്കുന്ന ഇതിന് ചുറ്റും ഇവർ ഉണ്ടാക്കിയൊരു കുഴിയാണിത്. ഇവിടുത്തെ മണ്ണ് ഇവർ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. ഇത് ഈ വേനലിൽ മാത്രമേ ഇവർക്ക് ലഭിക്കുകയുള്ളൂ. മഴക്കാലം വന്ന് വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ഇതൊന്നും പറ്റില്ല. അപ്പൊ ഇവരുടെ ഈ പ്രവൃത്തി നടക്കൂല. അപ്പം ഇങ്ങനെ കുറച്ച് കുടുംബങ്ങൾ ഇങ്ങനെ പൊന്നരിച്ച് ജീവിക്കുന്നുണ്ട്. അവരുടെ ഒരു വ്യത്യസ്തമായ കാഴ്ചകളിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ചെക്ക് ഡാമുണ്ട്. ആ ചെക്ക് ഡാം ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും വെള്ളം കേട്ടോ ഈ പുഴയിൽ. അതല്ലെങ്കിൽ ഇത്ര വെള്ളം ഉണ്ടാവാറില്ല. അതാ ചീപ്പ് ഇട്ടിട്ടുണ്ട്. അതാണ് ഈ വേനലായിട്ടും ഇത്ര വെള്ളം ഇവിടെ നിലനിൽക്കുന്നത്. ആ ഡാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം വറ്റിപ്പോകും. കാരണം ഇവിടെ നിന്ന് ഇത്ര വെള്ളം ഉണ്ടാകുന്ന ഏരിയ അല്ല. ഇപ്പൊ ഇവിടെ കൃഷിക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് കൃഷിയിടങ്ങളാണ് അക്കരെ ഭാഗത്തൊക്കെ. അപ്പൊ അവിടെ കൃഷി നടത്താൻ വേണ്ടിയിട്ട് വെള്ളം കെട്ടി നിർത്തിയതാണ്. അതാണ് ഇത്ര വെള്ളം കേട്ടോ ഇവിടെ.
കച്ചിപ്പാത്രം കറിപ്പാത്രം ഒക്കെ കിടന്നു.
ഈ ചേച്ചി വെള്ളത്തിൽ താന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടോ ഈ വടിയിൽ പിടിച്ചിട്ടുള്ളത്.
കാലുകൊണ്ടാണോ നടക്കണത്?
എന്നിട്ട് അതിൻ്റെ കാലുകൊണ്ട് നിറക്കുകയാണ് അതിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ആ അരുവിയിൽ. അത് നല്ല മണലുകൾ മാത്രം കാലുകൊണ്ട് അതിൽ നിറക്കുകയാണ്. ഇടയ്ക്ക് ചേച്ചി മുങ്ങാങ്കുഴി ഇട്ടിട്ട് താഴത്ത് പോയിട്ട് അങ്ങനെ നിറക്കുന്നുണ്ട്. എന്തായാലും കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇവർ ജീവിക്കുന്നത്. ഇവർ രാവിലെ വരുമ്പം അരിയും സാധനങ്ങളൊക്കെ കറിക്ക് വെക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടുന്ന് കറിയൊക്കെ വെച്ച് ഈ ചെറിയൊരു കുടിൽ കണ്ടോ, ഈ കുടിലിൻ്റെ ഉള്ളിലാണ് ഇവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്നിട്ട് വൈകുന്നേരം നേരങ്ങളിലാണ് ഇവർ ഇവിടുന്ന് മടങ്ങുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ തന്നെ കേട്ടോ. ഞങ്ങളുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഇങ്ങനെ ഒരുപാട് കാണാ കാഴ്ചകളുണ്ട്. നിങ്ങളാരും കേൾക്കാത്ത കേൾവികളുള്ള പ്രത്യേകതരം കാഴ്ചകൾ. അങ്ങനെയുള്ള കാഴ്ചകൾ ഇനിയും നമ്മൾ തുടരും. അവർക്ക് ഇതുവരെ കിട്ടിയ പൊന്ന് എന്ന് വെച്ചാൽ സ്വർണം. അത് ഈ ചെറിയ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ചിരട്ടയിലാട്ടോ വെച്ചിട്ടുള്ളത്.
ആണോ
ഇതിനി ഇവർ വൈകിട്ട് ഇവരുടെ വീട്ടിൽ ചെന്നതിന് ശേഷം ഒരു തുണിക്കഷ്ണം എടുത്ത് ആ തുണിക്കഷ്ണത്തിൽ രസം മെർക്കുറിയോടെ മിക്സ് ചെയ്തിട്ട് കത്തിക്കും. അപ്പോഴാണ് നമ്മളെ നോർമൽ സ്വർണമായി കിട്ടുക. അതെല്ലാം ഉരുകി ഒറ്റ ഒരു ബോളായിട്ട് അവർക്ക് കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്. അവർക്ക് ഭക്ഷണത്തോടൊപ്പം കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടത്. ഇത് ഒരു കുഴി കുത്തിയിട്ട് കണ്ടോ, തെളിഞ്ഞ വെള്ളമായിരിക്കും. ഇവർ രാവിലെ വരുമ്പം ഇതൊന്നും തേവിയിട്ട് ഇത് ക്ലീൻ ചെയ്യും. അപ്പോൾ ഇവർക്ക് കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇവർക്ക് വേണ്ട വെള്ളം ഫുൾ ഇതിൽ ഫില്ലാവും. നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടത്.
ചേച്ചി, ഞങ്ങൾ പോവുകയാണ്, പിന്നെ വരണ്ട് കേട്ടോ. നിങ്ങളെ പരിപാടികളൊക്കെ നടക്കട്ടെ. എപ്പോഴാണ് നിങ്ങൾ ചോറിന്? അല്ലേ, സാമ്പാറൊക്കെ ഉണ്ടെന്ന്
സാമ്പാറൊന്നുമില്ല, തക്കാളിയൊക്കെ കൊണ്ടുവന്നു.
ആണോ?
നിങ്ങൾ ഇതുവരെ കാണാത്ത വ്യത്യസ്തതരമായ കാഴ്ചകളുമായി ഉടൻ തന്നെ പുതിയൊരു വീഡിയോയുമായി വരും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക.